ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം അഞ്ച് ശ്ലോകം പതിനെട്ട്. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശോപാകേ ച പണ്ഡിതാ സമദർശിനഃ. വിദ്യാവിനയ സമ്പന്നനായ ബ്രാഹ്മണനിലും പശുവിലും ആനയിലും പട്ടിയിലും പട്ടിയെ പാകം ചെയ്യുന്നവനിലും പണ്ഡിതന്മാർ സമദർശികളാണ്. ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, വിദ്യാർജനത്തിനുള്ള സാധനകളെ പറഞ്ഞതിന് ശേഷം അതുകൊണ്ട് സർവ ദോഷങ്ങളെയും ദുഷ്ടതകളെയും അതുപോലെ തന്നെയുള്ള പാപവാസനകളെയും ഒക്കെ കഴുകിക്കളഞ്ഞ് തീർത്തും ആത്മജ്ഞാന തലത്തിലേക്ക് ഉയർന്ന ഒരു വിജ്ഞാനിയെ സംബന്ധിച്ച് ആ പരമമായ സത്യസാക്ഷാ സാക്ഷാത്കാര ദശയിൽ അയാൾ ആനന്ദം അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ആ പണ്ഡിതൻ, പണ്ഡിതൻ എന്ന് പറയുമ്പോൾ പണ്ട ആത്മവിഷയ ജ്ഞാനം പണ്ഡിതൻ, ആത്മവിഷയത്തിൽ മാത്രം കൃതാർത്ഥതയും തൃപ്തിയും നേടിയ അങ്ങനെയുള്ള പണ്ഡിതന്മാർ, ആത്മജ്ഞാന ദൃഢതയിൽ ഉണർന്നവർ, ഉറച്ചവര്, അങ്ങനെയുള്ളവര് വിദ്യാവിനയ സമ്പന്നനായ ബ്രാഹ്മണനിലും പശുവിലും ആനയിലും പട്ടിയിലും പട്ടിയെ പാകം ചെയ്യുന്നവനിലും പണ്ഡിതന്മാർ സമദർശികളാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. അവിടെ ബ്രാഹ്മണനെയും പശുവേയും ആനയെയും പട്ടിയെയും ഒന്നായി കാണുന്നവനെന്നല്ല പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ്. എല്ലാം ഒന്നല്ല, പരസ്പരം വിഭിന്നങ്ങളാണ്. ഒന്നുപോലെ ഒന്നില്ല. സ്വഭാവം കൊണ്ടോ ഗുണവിശേഷങ്ങളെ കൊണ്ടോ ഒക്കെ ഒന്നിനൊന്ന് ഭിന്നമാണ്. ഉപാധിഭേദം കൊണ്ട് പട്ടി കഴിക്കുന്നതല്ല വിദ്യാവിനയ സമ്പന്നനായ ബ്രാഹ്മണൻ കഴിക്കുന്നത്, ബ്രാഹ്മണൻ കഴിക്കുന്നതല്ല പട്ടിയെ പാകം ചെയ്യുന്നവൻ കഴിക്കുന്നത്. ഇങ്ങനെ തീർത്തും വ്യത്യസ്തങ്ങളാണ് ഓരോരുത്തരുടെയും ജീവിതകൾ ജീവിതങ്ങൾ. അവരെയൊക്കെ ഒന്നിച്ചു കൊണ്ടുപോയി ഒന്നിച്ച് കാണുന്ന പോലെ ഒന്നായിട്ട് കാണുന്നു എന്ന് പറഞ്ഞാൽ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട്. അഥവാ പട്ടിയെ പിടിച്ച് കിടക്കേ കൊണ്ടുവന്ന് കിടത്തുന്നു എന്ന് അർത്ഥമാക്കരുത്. അങ്ങനെ ഒന്നായി കാണലല്ല, എല്ലാറ്റിനെയും ഒന്നായി കാണല്ല, എല്ലാറ്റിലും ഒന്നിനെ കാണലാണ്. നാനാത്വത്തിൽ ഏകത്വ ദർശിക്കുന്ന ആളാണ് പണ്ഡിതൻ. കാരണം ചൈതന്യം എല്ലാറ്റിലും ഏകമാണ്. ചൈതന്യം മാത്രമാണ് സർവത്തിനെയും ഒന്നാക്കി തീർക്കുന്നത്.
ഒന്നുപോലെ ഒന്നില്ലാതെയുള്ളതിൽ ഒന്നു മാത്രമുണ്ടിങ്ങനെ കാണുന്നു. എല്ലാറ്റിലും ഒന്നുണ്ട്, ആ സത്തുണ്ട്. ആ സത്തില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. എല്ലാറ്റിനെയും ഉള്ളതാക്കി തീർത്തിരിക്കുന്നത് ആ സത്ത് ഒന്നാണ്, ആ ചൈതന്യം ഒന്നാണ്. ആനയിലും ഉറുമ്പിലും ചൈതന്യത്തിൽ ഭേദമില്ല, ജീവന്റെ പ്രകടീകരണത്തിൽ ഭേദമുണ്ട്, ഉപാധി ഭേദമുണ്ട്. ഉപാധിക്കനുസരിച്ചാണ് ഓരോരുത്തരും വ്യവഹരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിദ്യയും വിനയവും ഒത്തുചേർന്ന് അയാളാണ് ബ്രാഹ്മണൻ, മനുഷ്യന്മാരിൽ ഉത്കൃഷ്ടൻ, ഉത്കൃഷ്ട ഗുണത്തോടൊത്തവൻ. അല്ലാതെ യജ്ഞോപവീതം ധരിച്ചതുകൊണ്ടോ അച്ഛനമ്മമാര് ബ്രാഹ്മണന്മാരായതുകൊണ്ടോ ബ്രാഹ്മണ കുലത്തിൽ പിറന്നതുകൊണ്ടോ ഒന്നും അയാൾ ഉത്കൃഷ്ടനായിക്കൊള്ളണമെന്നില്ല. ഉത്കൃഷ്ടമായ ഗുണങ്ങളോടൊത്തവനാണ് ബ്രാഹ്മണൻ. വിദ്യ ആർജനത്തിനുള്ള കഴിവ്, ആർജിച്ച വിദ്യ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള കഴിവ്, നല്ലൊരു അധ്യാപകനാവാനുള്ള കഴിവ്, അതേപോലെ തന്നെ ശമദമങ്ങളാകുന്ന തപസ്സനുഷ്ഠിക്കുന്നവൻ, അങ്ങനെയുള്ള ഒരാളാണ് ബ്രാഹ്മണൻ. അയാൾ മനുഷ്യന്മാരിൽ ഉത്കൃഷ്ടനാണ്. നല്ലൊരു അധ്യാപകനെ, ഇങ്ങനെയുള്ള ഗുണഗണനകൾ തികഞ്ഞ ഒരാൾ ഏത് ജാതിയിലോ ഏത് മതത്തിലോ ആരോ ആയിക്കോട്ടെ, അയാളെ ബ്രാഹ്മണൻ എന്നും അറിയണം. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടനായ ഒരു മനുഷ്യൻ, മനുഷ്യന്മാരിൽ ഉത്കൃഷ്ടൻ എന്നർത്ഥം, സത്വഗുണസമ്പന്നനായ ഉത്കൃഷ്ടനാവാൻ പറ്റൂ. അങ്ങനെ അയാളിൽ ബാഹ്യ വസ്തുലാഭത്തിനുള്ള ആസക്തികളെല്ലാം ഒഴിഞ്ഞിരിക്കും. അത് കിട്ടണം, ഇത് കിട്ടണം, അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയും അയാളിൽ ഉണ്ടാവില്ല. അങ്ങനെ വിദ്യയും വിനയവും തികഞ്ഞ ബ്രാഹ്മണൻ. അടുത്തത് പറയാണ്, അയാളിലും വിദ്യാവിനയ സമ്പന്നനായ ബ്രാഹ്മണനിലും രാജസിക പ്രധാനമായ ജീവിയാണ് പശു, ഗോക്കൾ. താമസിക ഗുണപ്രധാനം ഉള്ളതാണ് ജീവിയാണ് ആന. ഇവയൊക്കെ പ്രകൃതിയിൽ ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. ഏത്? സത്വം, രജസ്, തമസ്. ഈ മൂന്ന് ഗുണങ്ങളിൽ സർവ്വജീവജാലങ്ങളെയും അറിയണം. അപ്പൊ ഈ തീർത്തും വ്യാവഹാരികമായി അത്യന്തം ഭിന്നങ്ങളായ സർവത്തിലും, സത്യങ്ങളും രാജസികങ്ങളും താമസികങ്ങളുമായ സർവത്തിലും ഏകമായതിനെ, നാനാത്വത്തിൽ ഏകത്വത്തെ ദർശിക്കുന്നവനാകുന്നു പണ്ഡിതൻ.
അതായത് അയാൾ സാത്വികനെന്നോ രാജസികനെന്നോ താമസികനെന്നോ രജസ്തമോ ഗുണങ്ങളാൽ ഒന്നും ഒന്നിനാലും ബാധിക്കപ്പെടാതെ സർവത്തിലും ആത്മദൃഷ്ടി കൈവന്നവൻ. ഇങ്ങനെ ഏകമായതിനെ കാണുന്നവരാണ് പണ്ഡിതന്മാർ. അല്ലാതെ കുറേ പുസ്തകം പഠിച്ചിട്ട് അത് മസ്തകത്തിൽ കയറ്റി വെച്ച് കുറേ പ്രസംഗങ്ങൾ നടത്തി കുറേ പുസ്തകങ്ങൾ എഴുതി ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടൊന്നും ഒരാൾ പണ്ഡിതനാവുന്നില്ല. അയാളിൽ ഈ ഗുണങ്ങൾ ഇത് സ്വാഭാവികമായി കാണണം. അടിസ്ഥാന ഗുണം വിദ്യാ വിനയ സമ്പന്നതയാണ്. അങ്ങനെയുള്ള ആത്മവിഷയകമായ ബുദ്ധി ഉറച്ചവർ അവരാണ് ആത്മദർശനയുക്തർ, അവരാണ് പണ്ഡിതർ. ഇവിടെ ഈ ബ്രാഹ്മണെ, ഗവി, ഹസ്തിനി, ശുനി, ശോഭാഗെ ഈ ശബ്ദങ്ങളൊക്കെ ഒക്കെ സംസ്കൃതത്തിലെ സപ്തമി വിഭക്തിയിലാണ് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രാഹ്മണനെയും പശുവേയും ഒന്നു എന്നൊന്നും പറയാതെ ബ്രാഹ്മണനിലും പശുവിലും എന്നൊക്കെ പറഞ്ഞത്. നാനാത്വമുണ്ട്, അത് അംഗീകരിച്ചേ പറ്റൂ, ഇല്ലെന്ന് പറഞ്ഞുകൂടാ. എന്നാൽ വസ്തുതത്വ നിരൂപണം ചെയ്താൽ ഈ നാന നാനാത്വത്തിൽ ഏകത്വമാണ് ഉള്ളത് എന്ന് ആരറിയുന്നുവോ അയാളാണ് പണ്ഡിതൻ. അയാളാണ് പണ്ഡിതൻ, അല്ലാതെ അല്ല. അപ്പോൾ തത്വദർശികളായിരിക്കുന്നവര് സർവവും ബ്രഹ്മമയമായിട്ടേ കാണൂ. സമുദ്രത്തിന്റെ ദൃഷ്ടിയിൽ തിരമാലകൾക്ക് തമ്മിൽ വ്യത്യാസമില്ല. എന്നാൽ സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആഭരണങ്ങളും ഒന്ന് തന്നെയാണ്. മണ്ണിന്റെ കണ്ണിൽ മൺപാത്രങ്ങളൊക്കെയും മണ്ണ് മാത്രമാണ്. അതുപോലെ ഈശ്വര സാക്ഷാത്കാരം നേടിയ മഹാത്മാവ് ഈ നാമരൂപാത്മകമായ ജഗത്തിനെ ഈശ്വരമയമായിട്ടാണ് കാണുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം ഒന്നും മറ്റൊന്നിൽ നിന്ന് ഭിന്നമല്ല. ഒരാളുടെ ശരീരം പോലെ മറ്റൊരാളുടെ ശരീരം ആവില്ല. മാനസികമായും ബുദ്ധിപരമായും നമ്മളൊക്കെ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. എന്നാൽ നമ്മിലെല്ലാം കുടികൊള്ളുന്ന ചൈതന്യം, അതായത് ആത്മാവ്, ഏകമാണ്. അത് ആനയിലും നായയിലും ചണ്ടാലിലും എല്ലാം ഒരേ പരമാത്മാവ് തന്നെയാണ് സന്നിധാനം ചെയ്യുന്നതെന്ന് എപ്പോഴും, എപ്പോഴെങ്കിലും അല്ല, എപ്പോഴും അറിയുന്നവനാണ് പണ്ഡിതൻ. അപ്പൊ ഈ സമദർശിത്വമാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ മുഖമുദ്ര.
അതുകൊണ്ട് നായയ്ക്ക് തുല്യം ബ്രാഹ്മണനെ കണക്കാക്കുകയോ ബ്രാഹ്മണന് തുല്യം നായയെ കണക്കാക്കുകയോ ചെയ്യലല്ല. ഓരോന്നിനും ഉപാധി ഭേദമുണ്ട്. നായയെ പിടിച്ച് കിടക്കെ കൊണ്ടുവന്ന് കിടത്തണ്ട. എല്ലാറ്റിലും ഉപാധി ഭേദം നിലനിൽക്കെ തന്നെ ചൈതന്യം ഏകമാണെന്നറിഞ്ഞ് എല്ലാറ്റിനെയും അതത് തലത്തിൽ അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുന്ന, തീർത്തും ആന്തരികമായി എല്ലാറ്റിലും ആത്മദൃഷ്ടി ഉറച്ച അങ്ങനെയുള്ള ആളാണ് പണ്ഡിതൻ എന്ന് സമർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.